മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. News18 exclusive. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് അനുവദിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഗ്രാന്റായി അനുവദിക്കാൻ കഴിയില്ലെന്ന നിലപാടിൽ ഉറച്ച് കേന്ദ്ര സർക്കാർ. വായ്പയായി മാത്രമേ 817 കോടി അനുവദിക്കാനാകൂ എന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. VGF സ്വീകരിച്ചാൽ പലിശ ഉൾപ്പെടെ 10,000 കോടി രൂപയെങ്കിലും സംസ്ഥാനം തിരിച്ചടക്കേണ്ടി വരും.
വികസന പദ്ധതികളിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്രം നൽകുന്ന സാമ്പത്തിക സഹായമാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. 817.80 കോടി രൂപയാണ് വിഴിഞ്ഞത്തിനായി അനുവദിച്ചത്. ഈ തുക ഗ്രാന്റായി അനുവദിച്ചിരുന്നെങ്കിൽ സംസ്ഥാനം തിരിച്ചടയ്ക്കേണ്ടി വരുമായിരുന്നില്ല. എന്നാൽ ഭാവിയിൽ ലാഭവിഹിതവും കൂടി ചേർത്ത് തുക തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. പലിശയും ലാഭവിഹിതവും ചേർത്ത് തിരിച്ചടയ്ക്കേണ്ടി വന്നാൽ 10,000 മുതൽ 12,000 കോടി രൂപ വരെയാകും തിരിച്ചടവ്. ഇതാണ് സർക്കാരിനെ ആശങ്കയിലാക്കുന്നത്. വിഴിഞ്ഞത്തിനു വേണ്ടി സംസ്ഥാന സർക്കാരും VGF മാതൃകയിൽ തുക അനുവദിച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണമായും ഗ്രാന്റാണ്. സംസ്ഥാനങ്ങളുടെ ലാഭകരമല്ലാത്ത പദ്ധതികൾക്ക് കേന്ദ്രം VGF അനുവദിക്കുമ്പോൾ തിരിച്ചടവ് വ്യവസ്ഥ ഉൾക്കൊള്ളിക്കാറില്ല. അത് VGF മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമെന്നും സംസ്ഥാനം പറയുന്നു. നേരത്തെ കൊച്ചി മെട്രോക്കും കേന്ദ്രം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിച്ചിരുന്നു. അത് തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ടിരുന്നുമില്ല. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തുറമുഖത്തിന്റെ ഔട്ടർ ഹാർബർ പദ്ധതിക്ക് 1411 കോടി രൂപ VGF അനുവദിച്ചിരുന്നു. അവിടെയും തിരിച്ചടവ് വ്യവസ്ഥയില്ല. തൂത്തുക്കുടി തുറമുഖത്തിനു നൽകിയ അതേ പരിഗണന വിഴിഞ്ഞത്തിനും നൽകണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. എന്നാൽ തൂത്തുക്കുടിയും വിഴിഞ്ഞവും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും തൂത്തുക്കുടി തുറമുഖം കേന്ദ്ര സർക്കാരിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോളിൽ വരുന്ന പോർട്ടാണെന്നുമാണ് നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രിക്കയച്ച കത്തിൽ വ്യക്തമാക്കുന്നത്. News18 Thiruvananthapuram.
Munambam വിഷയത്തിൽ UDFിൽ ഭിന്നത വ്യക്തമാവുകയാണ് ഇപ്പോൾ. VD സതീശന്റെ നിലപാടല്ല മുസ്ലിം ലീഗിന്. സ്ഥലം വഖഫ് ഭൂമി അല്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ. പാണക്കാട് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഈ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇതോടെ മുനമ്പത്ത് മുന്നണിക്കുണ്ടായിരുന്ന രാഷ്ട്രീയ മേൽക്കൈ നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ.
മുനമ്പത്തേത് വഖഫ് ഭൂമിയാണോ അല്ലയോ, ഈ ചോദ്യത്തെ നേരിടാതെയായിരുന്നു ഇതുവരെ UDFന്റെ തന്ത്രപരമായ നീക്കം. പകരം തർക്കപരിഹാരത്തിന് ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണെന്ന് വാദിച്ചു. ഉപതെരഞ്ഞെടുപ്പിനിടെ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമായപ്പോൾ ലീഗ് നേതൃത്വം മുന്നിട്ടിറങ്ങി. ക്രിസ്ത്യൻ മതനേതാക്കളെ അടക്കം കണ്ട ലീഗ് നേതാക്കൾ വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന ചോദ്യത്തെ തന്ത്രപൂർവ്വം ഒഴിവാക്കി. മുനമ്പത്തിൽ സർക്കാരിനെ പഴിചാരി UDF ഇതുവരെ നടത്തിവന്ന നീക്കം കീഴ്മേൽ മറിച്ചത് പ്രതിപക്ഷ നേതാവിന്റെ മുനമ്പം സന്ദർശനത്തോടെയാണ്.
വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നത് ശരിയാണോ? അതാണ് നമ്മൾ ആദ്യം പരിശോധിച്ചത്. ഇതാദ്യം ഒരാൾ ഈ ഭൂമി ദാനം കൊടുത്ത സമയത്ത് ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫായി ദാനം കൊടുക്കാൻ പറ്റില്ല, ഒന്ന്. അത് തന്നെ അത് വഖഫല്ല.
വഖഫ് ഭൂമിക്ക് വേണ്ടി വാദിക്കുന്ന തീവ്ര നിലപാടുകളെ അനുനയിപ്പിച്ചു നിന്നിരുന്ന ലീഗ് അണികളെ വി ഡി സതീശന്റെ നീക്കം അമ്പരപ്പിച്ചു. ഇതോടെ നിലപാട് കടുപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് ലീഗ് നേതാക്കളെത്തി. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന് ലീഗ് നേതാക്കൾ പരസ്യ നിലപാടെടുത്തു.
പ്രതിപക്ഷ നേതാവിന്റെ കാര്യം മാത്രമല്ലെന്നേ, നമ്മൾ ആരാണോ ഈ ഞങ്ങളുടെ നിലപാടിതാണ്. അതല്ലാതെ ഞാൻ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ഏറ്റുമുട്ടലിനല്ല നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ള വാക്കുകൾ ഒരു വളച്ചുകെട്ടുമില്ലാതെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയാന്നുള്ളത്.
മുന്നണി നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കരുതെന്ന് കെ എം ഷാജിക്ക് ഇന്നലെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ ഷാജി വഖഫ് വിഷയത്തിൽ തന്റെ നിലപാട് ആവർത്തിക്കുന്നു.
അവിടുന്ന് സതീശനെ തള്ളി ഷാജി, ഷാജിനെ തള്ളി സതീശൻ എന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. സത്യസന്ധതയുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ ഗവൺമെന്റ് ഇടപെടലാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ ഭൂമി വഖഫ് ഭൂമിയാണ് അല്ലെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയട്ടെ.
പ്രതിപക്ഷ നേതാവിനെ ലീഗ് നേതാക്കൾ പരസ്യമായി തള്ളിപ്പറയുന്നുവെന്നതാണ് നിലവിലെ സാഹചര്യം. മുന്നണിക്കുള്ളിലെ കടുത്ത പ്രതിസന്ധിയിൽ ലീഗ് അധ്യക്ഷന് കൃത്യമായ മറുപടിയില്ല.
ലീഗിന്റെ അഭിപ്രായം അത് ഓരോരുത്തർ പ്രസംഗിക്കുമ്പോൾ ഓരോ ശൈലിക്കും വേണ്ടി ഓരോന്നും പറയും, അത്രേ ഉള്ളൂ. അത് മുസ്ലിം ലീഗ് കാര്യമായിട്ട് എടുക്കുക. മുസ്ലിം ലീഗിന്റെ അഭിപ്രായം മുസ്ലിം ലീഗ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ്, അതിലാർക്കും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
മുനമ്പം വിഷയത്തിലുണ്ടായിരുന്ന മേൽക്കൈ നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിന് തന്നെയാണെന്നാണ് ലീഗിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസിന് അവ്യക്തതയില്ലെന്ന് കെ മുരളീധരൻ വാദിക്കുന്നു.
അവിടെ താമസിക്കുന്നവരെ കുടിയിറക്കാൻ ഒരു കാരണവശാലും ആരും അനുവദിക്കില്ല. അക്കാര്യത്തിൽ UDFും പാർട്ടിയൊക്കെ ഒറ്റക്കെട്ടാണ്.
എങ്കിലും മുനമ്പം തർക്കത്തിൽ UDFന് കിട്ടിയ രാഷ്ട്രീയ മേൽക്കൈ ഇല്ലാതാവുകയാണ്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ചാടിക്കയറി പറഞ്ഞ വി ഡി സതീശൻ ഇനി എന്തു പറയും? പന്ത് പ്രതിപക്ഷ നേതാവിന്റെ കോർട്ടിലാണ്. News desk, News18.
മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല എന്ന് പ്രതിപക്ഷ നേതാവ്, വഖഫ് ഭൂമിയാണെന്ന് മുസ്ലിം ലീഗ്. എന്നാൽ ഇതിനുശേഷം എല്ലാവരോടും ആലോചിച്ചിട്ടാണ് മുനമ്പത്തെ തീരുമാനം പറഞ്ഞതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. ശബരിമലയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ. മുനമ്പത്ത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം നടക്കുന്നതായും വി ഡി സതീശൻ ആരോപിക്കുകയാണ്. സമസ്തയിലെ ഭിന്നതയിൽ ഇപ്പോൾ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. തർക്കം പരിഹരിക്കാൻ വൈകിട്ട് ചേരുന്ന യോഗത്തിൽ നിന്ന് ഒരു വിഭാഗം വിട്ടുനിൽക്കും. എന്നാൽ അങ്ങനെ വിട്ടുനിൽക്കുന്നത് ധിക്കാരമാകുമെന്നാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചത്. ലീഗ് വിരുദ്ധ വിഭാഗമാണ് ഇന്ന് യോഗം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ അഭ്യൂഹങ്ങൾക്കിടെ സാദിഖലി തങ്ങൾ നിലപാട് കടുപ്പിക്കുകയായിരുന്നു.
സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള തർക്കം തീർക്കാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ലീഗ് വിരുദ്ധർ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന അഭ്യൂഹം പരന്നതോടെ മറുവിഭാഗം പാണക്കാട് സാദിഖലി തങ്ങളുമായും PK കുഞ്ഞാലിക്കുട്ടിയുമായും കൂടിക്കാഴ്ച നടത്തി. യോഗശേഷം മാധ്യമങ്ങളെ കണ്ട സാദിഖലി തങ്ങൾ നിലപാട് കടുപ്പിച്ചു. യോഗത്തിൽ നിന്ന് ആരും വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചിട്ടില്ലെന്നും വിട്ടുനിന്നാൽ ധിക്കാരമാകുമെന്നും തങ്ങൾ.
ഒരു കൂടി വിളിച്ചു ചേർത്ത മീറ്റിംഗാണ്. ഇപ്പോഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു അന്തിമ തീരുമാനം വരണം. ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് നടക്കും.
ബുധനാഴ്ച സമസ്ത മുശാവറ യോഗം കോഴിക്കോട് ചേരാനിരിക്കെ ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുന്നത് പ്രഹസനമാണെന്നാണ് ലീഗ് വിരുദ്ധരുടെ നിലപാട്. എന്നാൽ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിളിച്ച യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ദോഷം ചെയ്യുമെന്ന അഭിപ്രായവും ലീഗ് വിരുദ്ധർക്കുണ്ട്. ലീഗ് അനുകൂലികൾ ഇത് ആയുധമാക്കിയേക്കും. വിട്ടുനിൽക്കുന്നവർക്കെതിരെ സമസ്ത നേതൃത്വത്തിന് ഒരുപക്ഷെ നടപടിയുമെടുക്കേണ്ടി വരും. അതിനാൽ മലപ്പുറത്ത് ചേരുന്ന യോഗം ഏറെ നിർണായകമാണ്. News18 Malappuram.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ 10 മിനിറ്റ് അവതരണ ഗാനത്തിന്റെ നൃത്താവിഷ്കാരം നടത്തുന്നതിന് പ്രമുഖ നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കലോത്സവങ്ങളിലൂടെ പേരെടുത്തവർ കുറച്ച് സിനിമയും കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണെന്നാണ് മന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. ആ നടി ആരാണ് എന്ന് പറയാൻ പക്ഷേ മന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല.
യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! പണത്തോടുള്ള ആർത്തി അവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ തനിക്ക് വിഷമമുണ്ടാക്കിയ സംഭവം എന്ന് പറഞ്ഞുകൊണ്ടാണ് നടി പണം ആവശ്യപ്പെട്ടത് വി ശിവൻകുട്ടി വിശദീകരിച്ചത്. കലോത്സവ വേദികളിലെത്താൻ ഒരു രൂപ പോലും വാങ്ങാത്ത ഫഹദ് ഫാസിലിനെ പോലെയുള്ളവരും സിനിമാ മേഖലയിലുണ്ടെന്ന് ശിവൻകുട്ടി ഓർമ്മിപ്പിച്ചു.
ഞാൻ നമ്മുടെ ഭഗത്തിനെ ഞങ്ങളുടെ കഴിഞ്ഞ ഓണാഘോഷത്തിന് വിളിച്ചു. കക്ഷി പ്ലെയിനിൽ വന്നു. എപ്പോഴും വന്നെന്നോ എവിടെ താമസിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല. പരിപാടിക്ക് കൃത്യസമയത്ത് എത്തിച്ചേർന്നു. ഞാൻ പറയുന്നത് ഈ സിനിമാ ലോകത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കലോത്സവങ്ങളിലൂടെ പേരെടുത്ത് മലയാള സിനിമയിലേക്ക് വന്നവരാണ് കഴിഞ്ഞ തലമുറയിലെ നായികമാരിൽ പലരും. അവരിൽ ആരാണ് പണം ചോദിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇതാദ്യമായല്ല സെലിബ്രിറ്റികളുടെ ആർത്തിയെ വിദ്യാഭ്യാസ മന്ത്രി പരസ്യമായി വിമർശിക്കുന്നത്. കേരള സർവകലാശാല കലോത്സവത്തിന്റെ സമ്മാനദാന വേദിയിലും വന്ന വഴി മറക്കരുതെന്ന് നടിയും നർത്തകിയുമായ നവ്യ നായരെ വേദിയിലിരുത്തി വിദ്യാഭ്യാസ മന്ത്രി ഉപദേശിച്ചിരുന്നു.
സെലിബ്രിറ്റികൾക്ക് നൽകുവാൻ വലിയ പണം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് സെലിബ്രിറ്റികൾ പ്രതിഫലേച്ഛയില്ലാതെ ഇത്തരം പരിപാടികളെ സമീപിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അതേ വേദിയിൽ നവ്യ നായർ മന്ത്രിക്ക് മറുപടിയും നൽകി.
നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരിക്കലും വന്ന വഴി മറക്കില്ല.
News18 Thiruvananthapuram.
ക്ഷമിക്കണം, വിമതസേന സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിന് പിന്നാലെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമാക്രമണം ശക്തമാവുകയാണ്. അരാജകത്വത്തിലേക്ക് നീങ്ങാതെ സിറിയയിൽ സ്ഥിരതയുള്ള സർക്കാർ രൂപീകരണത്തിനായി ഇടപെടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഗോലാൻ കുന്നുകൾ പിടിച്ചെടുക്കുകയാണ് ഇപ്പോൾ israel.
സിറിയയ്ക്ക് നേരെ israel വ്യോമാക്രമണം നടത്തി. സിറിയൻ സേനയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സിറിയൻ സേനയുടെ ആയുധശേഖരം വിമതസേനയുടെ പക്കൽ എത്തുന്നത് തടയാനാണ് ആയുധ സംഭരണ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തതെന്നാണ് israel വിശദീകരണം. അരാജകത്വത്തിലേക്ക് നീങ്ങാതെ സിറിയയിൽ സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കാൻ ശ്രമിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഇതിനായി സിറിയയ്ക്കും സമീപ രാജ്യങ്ങൾക്കും നയതന്ത്ര പിന്തുണയും ആവശ്യമെങ്കിൽ സൈനിക പിന്തുണയും നൽകുമെന്നും ബൈഡൻ വ്യക്തമാക്കി. സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത ഹയാത്ത് അഖ്രീർ അൽ ഷാം നേതാവ് അബു മുഹമ്മദ് അൽ ജുബാനി വിജയപ്രഖ്യാപനം നടത്തി. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ 1300 വർഷം പഴക്കമുള്ള പള്ളിയിൽ നിന്നായിരുന്നു പ്രഖ്യാപനം. ഇസ്ലാമിക രാജ്യങ്ങളുടെ വിജയമെന്നാണ് വിശേഷിപ്പിച്ചത്. വിമതർ ദമാസ്കസ് പിടിച്ചെടുക്കുന്നതിന് തൊട്ടുമുൻപ് രാജ്യം വിട്ട പ്രസിഡന്റ് ബാഷർ അൽ അസദും കുടുംബവും മോസ്കോയിലുണ്ടെന്നും മനുഷ്യത്വപരമായ കാരണങ്ങളാൽ അവർക്ക് റഷ്യ അഭയം നൽകിയതായും റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. International desk, News18.
ആരാണ് അബു മുഹമ്മദ് അൽ ജുലാനി? സിറിയയിൽ 54 വർഷം നീണ്ട അസദിന്റെ കുടുംബവാഴ്ച അവസാനിപ്പിച്ച് സിറിയൻ തീവ്ര ഇസ്ലാമിക് സംഘടന HTS ഭരണം പിടിച്ചതോടെയാണ് ലോകം ജുലാനി ആരാണ് എന്നുള്ള അന്വേഷണം തുടങ്ങിയത്.
സിറിയൻ ഭരണം പിടിച്ചെടുത്ത ഹയാത്ത് തഹ്രീർ അൽ ഷമാം സേനാ തലവൻ അബു മുഹമ്മദ് അൽ ജുബാനി സിറിയയുടെ അടുത്ത ഭരണത്തലവനാകുമെന്ന് കരുതുന്ന 42-കാരൻ. നിലവിൽ തീവ്രവാദ നിലപാടുകാരിലെ മിതവാദി പരിവേഷം. പക്ഷേ പിന്നിട്ട വഴികൾ ഭീകരവാദ സംഘടനകളുടേതാണ്. പരിശീലന കളരി അൽ ഖ്വയ്ദയിൽ. ജുബാനിയുടെ തലയ്ക്ക് $1 കോടി അമേരിക്കയിട്ട വില. ഭീകര സംഘടനാ പട്ടികയിലാണ് ഹയാത്ത് തഹ്രീർ അൽ ഷമാമും. അമേരിക്കയും ഇസ്രയേലും ഇസ്ലാമിന്റെ ശത്രുക്കളെന്ന് പ്രഖ്യാപിച്ച ആളാണ് ജുബാനി. എന്നാൽ നിലവിൽ അമേരിക്കയുമായുള്ളത് തന്ത്രപരമായ ബന്ധമെന്നും നിരീക്ഷണം.
Israel അധിനിവേശത്തെ തുടർന്ന് പലായനം ചെയ്യേണ്ടി വന്ന സിറിയൻ കുടുംബത്തിൽ സൗദിയിലായിരുന്നു ജനനം. 7-ാം വയസ്സിൽ കുടുംബത്തിനൊപ്പം സിറിയയിൽ മടങ്ങിയെത്തി. സെപ്റ്റംബർ 11 അക്രമത്തെ തുടർന്ന് അൽ ഖ്വയ്ദയിൽ ആകൃഷ്ടനായി. നേരെ ഇറാഖിലേക്ക്. 21-ാം വയസ്സിൽ അൽ ഖ്വയ്ദയിൽ. അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ വിശ്വസ്തനായതും നേതൃനിരയിലേക്കുയർന്നതും പൊടുന്നനെയായിരുന്നു. US പട്ടാളത്തിന്റെ പിടിയിലായ ജുലാനി മോചിതനാകുന്നത് 2008-ൽ. 2011-ൽ സിറിയൻ വിമത മുന്നേറ്റം തുടങ്ങി. ബാഗ്ദാദി ജുലാനിയെ സിറിയയിലേക്ക് അയച്ചു. അൽ ഖ്വയ്ദയുടെ syria ഘടകത്തിന്റെ ചുമതല. 2016-ൽ അൽ ഖ്വയ്ദ ബന്ധം ഉപേക്ഷിക്കുന്നതായി പരസ്യ പ്രസ്താവന വന്നു. സംഘടനയുടെ പേരും മാറ്റി. വടക്കൻ syria കേന്ദ്രീകരിച്ച് ശക്തി വർദ്ധിപ്പിച്ച ശേഷം സംഘടനയുടെ പേര് വീണ്ടും മാറ്റി. അതാണ് നിലവിലെ ഹയാത്ത് തഹ്രീർ അൽ ഷാം. സിറിയയുടെ സ്വാതന്ത്ര്യം മാത്രമാണ് ലക്ഷ്യമെന്നും അമേരിക്കയോടും ഇസ്രയേലിനോടുമുള്ളത് ആശയപരമായ എതിർപ്പ് മാത്രമെന്നും നിലപാട് മാറ്റം. സിറിയയിലെ വിമത വിഭാഗങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കൃത്യമായ ആസൂത്രണത്തോടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ. ഒടുവിൽ അതിവേഗം അതിസമർത്ഥമായി കാര്യമായ പോരാട്ടമോ ചെറുത്തുനിൽപ്പോ വേണ്ടി വരാതെ സിറിയയുടെ നിയന്ത്രണവും ആധിപത്യവും. ഇനി സിറിയയുടെ നിയന്ത്രണം അബു മുഹമ്മദ് അൽ ജുബാനിക്ക്. ഭരണമേറ്റെടുത്താൽ അടുത്തിടെ സ്വീകരിച്ച മിതവാദ നയം തുടരുമോ അതോ കടന്നുവന്ന തീവ്രവാദ വഴിയിലോ? കാലം നൽകേണ്ട ഉത്തരം. News18.
ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ. ഈ വിഷയത്തിൽ ഇന്ത്യൻ നിലപാട് അറിയിക്കാൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ധാക്കയിലെത്തി. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറി, വിദേശകാര്യ മന്ത്രി എന്നിവരുമായി അദ്ദേഹം ചർച്ച നടത്തും. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പുറത്താക്കി മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല സർക്കാർ അധികാരമേറ്റ ശേഷം ഇന്ത്യയുടെ ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിത്. ശൈത്യകാല സെഷനിലെ 11-ാം ദിവസവും പാർലമെന്റ് പ്രക്ഷുബ്ധമായി. അദാനി വിഷയത്തിൽ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഇരു സഭകളും 2 മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്.
സഭാ നടപടികളിൽ ഇന്നും മാറ്റമില്ല. സഭ തുടങ്ങുന്നു, ഒപ്പം ബഹളവും. നിർത്തിവെക്കുന്നു, വീണ്ടും തുടങ്ങുന്നു, അടുത്ത ദിവസത്തേക്ക് പിരിയുന്നു. ഇന്നും ഇതിൽ വലിയ മാറ്റത്തിന് വഴിയില്ല. അദാനി വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉറച്ച നിലപാടിലാണ്. ഇന്ത്യാ സഖ്യത്തിലെ ഭിന്നത കണക്കിലെടുക്കുന്നില്ല. 11-ാം ദിവസവും തുടർച്ചയായി കോൺഗ്രസ് അദാനി വിഷയം സഭയിൽ ഉന്നയിച്ചു. അമേരിക്കൻ വ്യവസായി ജോർജ് സോറസും കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് ഭരണപക്ഷത്തിന്റെ പ്രതിരോധം. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജോർജ് സോറസിന്റെ പണം വാങ്ങി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് കിഷോർ.
सोनिया गांधी, राहुल गांधी, ये लोग देशद्रोह का काम करते हैं।
ये जो जॉर्ज के साथ उसका सरोज, ये सरोज के साथ मिलकर के सरोज की भाषा यहाँ राहुल गांधी बोलते और राहुल गांधी की भाषा वहाँ सरोज बोलता।
മോദിയും അദാനിയും ഒന്നാണെന്നെഴുതിയ പ്ലക്കാർഡുകൾ, ഇരുവരും ഒന്നാണെന്ന മട്ടിലെ മുഖം മൂടികൾ, ഇതെല്ലാം ഉയർത്തിയാണ് പ്രതിപക്ഷ എംപിമാർ സഭയ്ക്ക് പുറത്ത് പ്രതിഷേധിച്ചത്. അദാനി വിഷയത്തിൽ വിയോജിച്ചു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഇന്ത്യാ സഖ്യത്തിന്റെ പ്രതിഷേധത്തിൽ നിന്ന് ഇന്നും വിട്ടുനിന്നു. National desk, news 18.
Alappuzha Kalarcode വാഹനാപകടത്തിൽ മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥി ആൽവിൻ ജോർജിന്റെ സംസ്കാരം നടന്നു. എടത്വ സെന്റ് ജോർജ് ഫെറോന പള്ളിയിലായിരുന്നു ചടങ്ങുകൾ. വീട്ടിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ആൽവിൻ പഠിച്ച സെന്റ് അലോഷ്യസ് സ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. മന്ത്രി സജി ചെറിയാൻ ആൽവിന്റെ എടത്വയിലെ വീട്ടിലെത്തിയിരുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ചയാണ് ആൽവിൻ മരിച്ചത്. കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പത്തനംതിട്ട കളക്ടറേറ്റിൽ ജോലിയിൽ പ്രവേശിച്ചു. സീനിയർ സൂപ്രണ്ടായാണ് ചുമതലയേറ്റത്. ഭൂരേഖ തഹസീൽദാരുടെ ചുമതലയാണ് വഹിക്കുക. കോന്നി തഹസീൽദാരായിരുന്നു മഞ്ജുഷ. പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് സ്ഥലംമാറ്റം ആവശ്യപ്പെടുകയായിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെയാണ് സ്ഥലംമാറ്റം ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയത്. ഇത് സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. പ്രാദേശിക വിഭാഗീയത ഉണ്ടാക്കുന്ന വെല്ലുവിളികൾക്കിടെ CPM ജില്ലാ സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലത്താണ് ആദ്യ ജില്ലാ സമ്മേളനം. ഫെബ്രുവരി 9 മുതൽ 11 വരെ തൃശൂരിൽ നടക്കുന്ന സമ്മേളനത്തോടെ ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാവും. മാർച്ച് ആദ്യം സംസ്ഥാന സമ്മേളനവും ഏപ്രിലിൽ മധുരയിൽ പാർട്ടി കോൺഗ്രസും ചേരും.
വിഭാഗീയതയുടെ കാലം കഴിഞ്ഞെന്ന് വീമ്പ് മുഴക്കുന്ന നേതൃത്വത്തിന്റെ മുഖത്തേറ്റ അടിയായിരുന്നു ബ്രാഞ്ച് മുതൽ ഏരിയ സമ്മേളനങ്ങൾ വരെ നീണ്ട കടുത്ത വിഭാഗീയ നീക്കങ്ങൾ. മുൻകാലത്തെ പോലെ സംഘടിത രൂപവും സംസ്ഥാനതലത്തിൽ ഏകോപനവുമില്ലെങ്കിലും ചെറുതല്ലാത്ത തലവേദനയാണ് പ്രാദേശിക വിഭാഗീയത CPM-ൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആശയവൈരുദ്ധ്യങ്ങൾക്കപ്പുറം പദവികൾക്ക് വേണ്ടിയും വ്യക്തി താൽപര്യങ്ങളുടെ പേരിലുമാണ് പലയിടത്തുമുള്ള പ്രശ്നങ്ങൾ. തമ്മിൽ തല്ല് തെരുവിലേക്ക് നീണ്ട കൊല്ലത്തെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടേണ്ടി വന്നു. തിരുവനന്തപുരം മംഗലപുരത്ത് സമ്മേളന ഹാളിൽ നിന്നിറങ്ങി വന്ന മുൻ ഏരിയ സെക്രട്ടറി ചെന്നു നിന്നത് BJP ആസ്ഥാനമായ മാരാർജി ഭവനിൽ. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര കമ്മിറ്റി തന്നെ പ്രവർത്തിക്കുന്നു. ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് BJP പാളയത്തിലേക്ക് ചേക്കേറിയത്. ജില്ലകളിൽ വെല്ലുവിളികളെ മറികടക്കാനുള്ള ശ്രമങ്ങൾ നേതൃത്വം നടത്തുന്നുണ്ടെങ്കിലും ഒട്ടും ആശാവഹമല്ല കാര്യങ്ങൾ. ഏരിയ സമ്മേളനം വരെ ഉണ്ടായ വിഭാഗീയ നീക്കങ്ങൾ ജില്ലാ സമ്മേളനത്തിലേക്ക് വ്യാപിച്ചാൽ അത് പാർട്ടിക്ക് നാണക്കേടാകും. സർക്കാരിനും സർക്കാരിന്റെ നയങ്ങൾക്കുമെതിരെ വലിയ വിമർശനങ്ങൾ സമ്മേളനങ്ങളിൽ ഉയർന്നിരുന്നു. ജില്ലാ സമ്മേളനത്തിലും അതിന് കുറവുണ്ടാകില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിനും തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും അണികളെ സജ്ജമാക്കുക കൂടിയാണ് CPM സമ്മേളനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. തുടർഭരണത്തിൽ തുടർച്ച സ്വപ്നം കാണുന്ന പാർട്ടിക്കും മുന്നണിക്കും കരുത്ത് പകരുന്ന നേതൃത്വത്തെ തെരഞ്ഞെടുക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് CPM-ന് മുന്നിലുള്ളത്. ചില ജില്ലകളിലെങ്കിലും പുതിയ സെക്രട്ടറിമാർ വരും. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് MV Govindan തുടരും. സീതാറാം യെച്ചൂരിയുടെ പകരക്കാരനായി പുതിയ ജനറൽ സെക്രട്ടറിയെ പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുക്കും. News18 Thiruvananthapuram.
Alappuzha വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് നവജാത ശിശുവിന്റെ കൈ തളർന്നു പോയതായി വീണ്ടും പരാതി. ആര്യാട് പഞ്ചായത്തിൽ രമ്യ അഗേഷ് ദമ്പതികളുടെ കുഞ്ഞിന്റെ കൈയാണ് ഞരമ്പുകൾക്ക് പരിക്കുപറ്റി തളർന്നു പോയത്. വാക്വം ഡെലിവറിയിലൂടെയാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. ആരോപണ വിധേയയായ ഡോക്ടർ പുഷ്പയാണെന്ന് കുടുംബം പറഞ്ഞു.
ആ വർഷം 3 പിള്ളേർക്കുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഈ പരാതി അന്ന് എന്നോടൊന്ന് പറഞ്ഞിട്ട് പോയില്ലേ. അതിനുശേഷം ആ രണ്ടുപേരെയും ഞാനിവിടെ വന്ന് വരുത്തി കണ്ടു. അവർ രണ്ടുപേരും മിടുക്കരായിട്ടിരിക്കുകയാണ്, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് മൊത്തം 2200ഓളം ഡെലിവറി ഉണ്ടായിരുന്നു. അതിൽ 3 പേർക്കാണ് ഈ കൈക്ക് പ്രോബ്ലം ഉണ്ടായത്.
അല്ല, അതിനു മുന്നേ ഇവർക്കെതിരെ റിപ്പോർട്ടുണ്ട്. അതിനു മുന്നേ ഇവർക്കെതിരെ 3-4 നെഗ്ലിജൻസ് ഓൾറെഡി നെഗ്ലിജൻസ് ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
അത് 3 ഒരു ഉണ്ട്. അപ്പൊ അത് ആ രണ്ട് കൊച്ചുങ്ങളെയും ഞാൻ നിങ്ങൾ വന്നത് കാരണം ഞാൻ പേടി.
പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെക്കുന്നു? കൈക്ക് ബലമില്ലല്ലോ മാഡം.
ഇപ്പോൾ കേട്ട ശബ്ദ സംഭാഷണം ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയുടെ സൂപ്രണ്ട് ഡോക്ടർ ദീപ്തിയുടേതാണ്. പ്രസവത്തിനിടയിൽ ഞരമ്പുകൾക്ക് പരിക്ക് പറ്റി കൈ തളർന്നു പോയ കുഞ്ഞിന്റെ അച്ഛൻ വിഷ്ണുവിനോട് ഡോക്ടർ പറയുന്നത് പ്രകാരം 1.5 വർഷം മുമ്പ് വിഷ്ണുവിന്റെ കുഞ്ഞിന് പ്രസവ സമയത്ത് പരിക്ക് പറ്റിയ അതേ കാലയളവിൽ ഡോക്ടർ പുഷ്പ പ്രസവമെടുത്ത 3 കുട്ടികൾക്ക് കൈയുടെ ചലനശേഷിയെ ബാധിക്കുന്ന ബ്രാക്കിൽ പ്ലെക്സസ് ഇഞ്ചുറി സംഭവിച്ചിരുന്നതായി വ്യക്തമാണ്. ഇനി 58 ദിവസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിനെ ഒന്ന് കാണണം. കഴിഞ്ഞ ഒക്ടോബർ 2-നാണ് രമ്യ ആകേഷ് ദമ്പതികൾക്ക് ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. രമ്യയെ ചികിത്സിച്ചിരുന്നത് പ്രസവ സംബന്ധമായി നിരവധി കേസുകളിൽ ആരോപണ വിധേയയായ ഡോക്ടർ പുഷ്പയായിരുന്നു.
ഓവർ ധൃതിയും സ്പീഡും. എനിക്ക് അങ്ങനെ തോന്നുന്നു. മൊത്തം സ്പീഡാ. സമാധാനമായിട്ട് സമയം എടുത്ത് ചെയ്യാനായിട്ട് ആ ഡോക്ടറിന് സമയമില്ല.
പുലർച്ചെ മുതൽ രാത്രി വരെ പ്രസവ വേദന കൊണ്ട് ബുദ്ധിമുട്ടിയ രമ്യയെ ശസ്ത്രക്രിയക്ക് വിധേയയാക്കാനുള്ള നിർദ്ദേശം ഉണ്ടായില്ല.
ഒടുവിൽ അവശയായപ്പോൾ വാക്കും ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്തു.
എനിക്ക് ശ്വാസം നന്നായിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ശ്വാസം കുറയുമ്പോൾ നീ മുകളിലോട്ടും ശ്വാസം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് പറഞ്ഞു പുഷും ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തപ്പോഴത്തേക്ക് കൊച്ചിൻ്റെ തല ഇവിടെ വരെ വന്നു കഴിഞ്ഞ്. ഇപ്പോൾ ഇതിന് ഫണ്ടൽ പ്രഷറൊക്കെ തോന്നിയിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങനെ നോർമൽ ഡെലിവറി ആയി പോയേനെ. അതിനു മുന്നേ അവർ വാക്കുവിട്ട് അങ്ങ് എടുത്തു.
പ്രസവത്തെ തുടർന്ന് വലതു കൈയിലേക്കുള്ള ഞരമ്പുകൾക്ക് പരിക്ക് പറ്റിയ കുഞ്ഞ് കൈ ഉയർത്തുകയോ മറ്റൊന്നും ചെയ്യുകയോ ചെയ്യില്ല. പേശികൾക്ക് ബലമില്ലാത്ത വിധം തളർന്നു കിടക്കുകയാണ്. നവജാത ശിശുവിന് സംഭവിച്ചത് പ്രസവ സമയത്തുണ്ടായ പരിക്കാണെന്ന് മെഡിക്കൽ കോളേജിലെ ചികിത്സാ രേഖകൾ വ്യക്തമാക്കുന്നു. പ്രസവ സമയത്ത് നാഡികൾക്ക് പരിക്ക് പറ്റിയ ബ്രാക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി മൂലമുണ്ടായ എറിബ്സ് പാൾസിയാണ് കുഞ്ഞിനെന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിയാട്രീഷ്യൻ റഫറൻസ് ചീട്ടിൽ കുറിച്ചിരിക്കുന്നു. വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവ സംബന്ധമായി ചികിത്സയിലിരിക്കെ തന്നെ പലതവണ ജനറൽ ആശുപത്രിയിലെ ഓർത്തോപീഡിയാട്രിക് വിഭാഗത്തിലേക്ക് ഈ നവജാത ശിശു റഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഡിസ്ചാർജ് സമ്മറിയിൽ കുട്ടിയുടെ നാഡികൾക്കേറ്റ പരിക്കോ റഫർ ചെയ്യപ്പെട്ടതിനെ പറ്റിയോ എവിടെയും കുറിക്കപ്പെട്ടിട്ടില്ല. രേഖകൾ പ്രകാരം രമ്യയുടെ കുട്ടി പൂർണ്ണ ആരോഗ്യവാനാണ്.
ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും എക്സസൈസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ കൊടുക്കുക നേരെ ആകാനായിട്ട്. ഈ ഭാഗത്തിന്റെ മടക്ക് തന്നെ തന്നെ മടക്കത്തുമില്ല. ഈ കൈ വിരലിങ്ങനെ നിവർത്തത്തുമില്ല, ഇങ്ങനെ തളർത്തിട്ടിരുന്നുണ്ടോ, പിന്നെ തന്നെ തന്നെ പൊക്കി മടക്കത്തുമില്ല.
അംഗവൈകല്യത്തോടെ കുഞ്ഞു ജനിച്ച സംഭവം, ജനനസമയത്തെ പരിക്കിൽ 1.5 വയസ്സുകാരന് കൈയുടെ ചലനശേഷി ഇല്ലാതായ കേസ്, പ്രസവ നിർത്തൽ ശസ്ത്രക്രിയക്കിടയിൽ യുവതി മരിച്ച സംഭവം. ഇത്തരം പരാതികളിൽ പോലീസും ആരോഗ്യവകുപ്പും ആരോപണ വിധേയയായ ഡോക്ടർക്കെതിരെ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഗുരുതരമായ വീഴ്ചയുടെ പുത്തൻ കഥകൾ വനിതാ ശിശു ആശുപത്രിയെ സംബന്ധിച്ച് തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരാലംബരായ മനുഷ്യരുടെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്താണ് ആരോഗ്യവകുപ്പും സർക്കാരും ആരോപണ വിധേയരായവരെ സംരക്ഷിച്ചു പോകുന്നത്. കുറ്റാരോപിതരെ രക്ഷിക്കാൻ വേണ്ടി മാത്രം കൂടിയാലോചന നടത്തുന്ന മെഡിക്കൽ ബോർഡ് അംഗങ്ങൾ, ആരോഗ്യ വകുപ്പ്, വകുപ്പ് മന്ത്രി, നിങ്ങളെല്ലാവരും ഈ കുഞ്ഞിനെ ഒന്ന് കൺതുറന്ന് കാണണം. മനസാക്ഷിയുണ്ടെങ്കിൽ നടപടിയെടുക്കണം. ആലപ്പുഴ ആര്യാട് നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, News18.
പള്ളിത്തർക്കത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് യാക്കോബായ പരമാധ്യക്ഷൻ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ. സഭയുടെ അസ്തിത്വം നിലനിർത്തുമെന്ന മുഖ്യമന്ത്രിയുടെ വാക്കിനെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയമവഴികൾ മാത്രമല്ല മുന്നിലുള്ളതെന്നും മറ്റു മാർഗങ്ങൾ തുറക്കണമെന്നും യാക്കോബായ സഭയുടെ നിയുക്ത ശ്രേഷ്ഠ ബാവ ജോസഫ് മാർ ഗ്രിഗോറിയസും പറഞ്ഞു.
പുത്തൻകുരിശിൽ നടന്ന തോമസ് പ്രഥമൻ ബാവയുടെ അനുസ്മരണ സമ്മേളനത്തിലാണ് സഭാതർക്കത്തിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് പാത്രിയാർക്കീസ് ബാവ രംഗത്തു വന്നത്. നീതി നിഷേധിക്കപ്പെട്ട യാക്കോബായ സഭയ്ക്ക് നീതി കിട്ടണമെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നതായി പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു.
Express our gratitude and appreciation to the Chief Minister for his words, and we do Expect and hope that he will be able to do what he promised and to give justice to these hundreds of thousands of people who are being denied justice.
പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ അവസാനിക്കണമെന്നും സഭയിലെ തർക്കങ്ങൾ ഇല്ലാതാക്കണമെന്നും നിയുക്ത ശ്രേഷ്ഠബാവ ജോസഫ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞു. സമാധാനം ഉണ്ടാകണമെന്ന ഓർത്തഡോക്സ് സഭയുടെ ആഹ്വാനം ആത്മാർത്ഥമെങ്കിൽ യാക്കോബായ സഭ അതിനോട് സഹകരിക്കും.
ജുഡീഷ്യറിയിൽ ഞങ്ങൾക്ക് സഭയ്ക്ക് വലിയ ബഹുമാനമുണ്ട്, വലിയ പ്രതീക്ഷയുമുണ്ട്. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ പോലെ സമാധാനപരമായ ശാശ്വത പരിഹാരത്തിന് വേണ്ടി ചർച്ച ചെയ്യുവാൻ പരിശുദ്ധ സിംഹാസനം തയ്യാറാണ് എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളതായ ഉത്തമമായ ബോധത്തോടുകൂടിയാണെങ്കിൽ പരിശുദ്ധ സഭ എല്ലാ അർത്ഥത്തിലും അതിനോട് സഹകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിവിടെയും പരിശുദ്ധ ബാവായുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിക്കുന്നു. മുന്നോട്ട് മുന്നോട്ട് സമാധാനമുണ്ടാകണം. മുന്നോട്ട് ദൈവാലയങ്ങൾ പിടിച്ചെടുക്കുന്ന പ്രവണത അവസാനിക്കണം. മുന്നോട്ട് സൗഹൃദപരമായി സമാധാനപരമായി സ്നേഹത്തോടെ സഹവസിക്കുന്ന സാഹചര്യമുണ്ടാകണം. മുന്നോട്ട് പരസ്പരമുള്ളതായ ബഹുമാനമുണ്ടാകണം.
പുത്തൻകുരിശ് പാത്രിയാർക്കി സെന്ററിൽ നടന്ന പ്രാർത്ഥനയിലും അനുസ്മരണ സമ്മേളനത്തിലും ജനപ്രതിനിധികളും വിശ്വാസികളും അടക്കം നിരവധി പേർ പങ്കെടുത്തു. News18 Kochi.
Kanhangad Mansoor ആശുപത്രിയിൽ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ശ്രമത്തിൽ പ്രതിഷേധിച്ച് SFI നടത്തിയ മാർച്ചിൽ സംഘർഷം. ആശുപത്രിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജ് നടത്തി. ഒരു വിദ്യാർത്ഥിക്കും പോലീസുകാരനും പരിക്കേറ്റു.
ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിലെ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ നില അപകടകരമായി തുടരുകയാണ്. ആത്മഹത്യാ ശ്രമത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടാണ് SFI March നടത്തിയത്. നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് SFI മുന്നറിയിപ്പ് നൽകി. പ്രശ്നം ചർച്ച ചെയ്യാൻ വൈകിട്ട് പോലീസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെയും മാനേജ്മെന്റ് പ്രതിനിധികളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ട്രാഫിക് സർക്കിളിൽ നിന്ന് ആരംഭിച്ച മാർച്ച് SFI സംസ്ഥാന കമ്മിറ്റി അംഗം വിഷ്ണു ചേരുപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി വിദ്യാർത്ഥികളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഒരു വിദ്യാർത്ഥിക്കും പോലീസുകാരനും ലാത്തിചാർജിൽ പരിക്കേറ്റു. News 18 Kasaragod.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ കൂടി നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavitha Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 7110, പവന് 56,880. 18 ക്യാരറ്റ് ഗ്രാമിന് 5885, പവന് 47,080. വെള്ളി ഗ്രാമിന് 98, കിലോയ്ക്ക് 98,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavitha Gold and Diamonds. Choose your special.
ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ദിൽന ചേരും.